ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ, ഇപ്പോൾ നൈറ്റി ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കുറേയധികം നൈറ്റികൾ കട്ട് ചെയ്ത് എടുക്കും അല്ലേ. അവരുടെ കയ്യിൽ ഒരു കട്ടർ ഉണ്ടാവും. അത് വെച്ചിട്ട് ഏതൊരു സൈസിലാണോ നമുക്ക് ചെയ്യേണ്ടത് അത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളുടെ വീട്ടിലിരുന്ന് കട്ടറൊന്നും ഇല്ലാതെ എങ്ങനെയാണ് കുറേയധികം നൈറ്റിയൊക്കെ കട്ട് ചെയ്യാന്നാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാനിവിടെ രണ്ട് നൈറ്റി ബിറ്റ് ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരേ അളവിൽ ചെയ്യേണ്ട രണ്ട് നൈറ്റികളാണ്. അപ്പോൾ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണയായിട്ട് നമ്മളെങ്ങനെയാ ഒരു തുണി എടുക്കും, എന്നിട്ട് അത് മടക്കിയിട്ട് അതിങ്ങനെ വിരിച്ചിടും, എന്നിട്ട് അതിൻ്റെ മീതേക്ക് വേറെ ഒന്നിടും. ഇല്ലാന്നുണ്ടെങ്കിൽ ആദ്യമേ ഒരെണ്ണം കട്ട് ചെയ്യും, അത് കഴിഞ്ഞ് രണ്ടാമത്തേത് കട്ട് ചെയ്യും, മൂന്നാമത്തെ ഉണ്ടെങ്കിൽ അങ്ങനെയായിരിക്കും നമ്മൾ കട്ട് ചെയ്യുക അല്ലേ. പക്ഷേ ഇനി അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ നൈറ്റി ചെയ്യുന്നവരാണ്, അപ്പോൾ വീട്ടിലൊക്കെ ഇരുന്ന് നൈറ്റി ചെയ്യുന്നവരാണെങ്കിൽ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുറേ അധികം നൈറ്റി തയ്ച്ച് ആ ഒരു സമയം നമുക്ക് വേസ്റ്റായി പോവില്ല കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മളുടെ കുട്ടികളുടെ പഴയ ടെക്സ്റ്റ് ബുക്ക് എടുക്കാം. എന്തായാലും ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് നമുക്ക് പഴയ ബുക്കിൻ്റെ ആവശ്യം ഇനി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ദേ ഞാൻ എൻ്റെ മോൻ്റെ ബുക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഈ ഒരു ഈ കട്ടിയുള്ള ഭാഗമാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിൻ്റെ ഈ ഒരു പേപ്പറൊന്നും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് ഇതിൻ്റെ മീതേക്ക് അങ്ങോട്ട് അളവെല്ലാം ഒന്ന് എടുത്തങ്ങോട്ട് ചെയ്യേണ്ടതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ഷീറ്റിൽ ഒന്നെങ്കിൽ നമുക്ക് വേസ്റ്റിൻ്റെ അവിടം വരെ ലെങ്ത് എടുക്കാം, അതുമല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹിപ്പിൻ്റെ അവിടം വരെ ലെങ്ത് എടുക്കാം. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിലുള്ള എത്ര ഇഞ്ചാണോ ഉള്ളത് അതങ്ങോട്ട് ഫുള്ളായിട്ട് എടുക്കാം കേട്ടോ. ഇതിലിപ്പോൾ ഏകദേശം ഒരു പതിനാറര ഇഞ്ചോളം ഉണ്ട്. ഞാനപ്പോൾ ഇത് ഫുള്ളായിട്ട് അങ്ങോട്ട് എടുക്കുവാണ്. ഇനി ബാക്കിയുള്ള അളവ് ഇപ്പൊ ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഡബിൾ എക്സൽ സൈസിന്റെ ഒരു പാറ്റേൺ ആണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്കിത് എക്സസ് മുതൽ റെഡിയാക്കി വെക്കണം. അതായത് small, large, medium, X L, double X L, triple X L, four X L അങ്ങനെ നമുക്ക് റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഓർഡർ വരുന്ന അനുസരിച്ചിട്ട് ഓരോന്നിൻ്റെയും അളവ്, അതായത് ഷോൾഡറും ചെസ്റ്റും ആം ഹോളും ഒന്നും എടുക്കാതെ ഈ ഒരു പാറ്റേൺ വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ ഇതുപോലത്തെ കട്ടിയുള്ള കാർഡ്ബോർഡ്സ് എടുക്കുക, അതുമല്ലാന്നുണ്ടെങ്കിൽ ചാർട്ട് പേപ്പർ ഇല്ലേ, അത് പല കളേഴ്സിലേക്ക് കിട്ടും. യെല്ലോ കിട്ടും, റോസ് കിട്ടും, വൈറ്റ് കിട്ടും. അത് നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അനുസരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു ദിവസം ഇരുന്ന് ആ ചാർട്ടിൽ നമ്മളെല്ലാം ചെയ്ത് വെക്കുവാണെങ്കിൽ ഈ കട്ടിംഗ് ഒക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. പ്രത്യേകിച്ച് വീട്ടിലൊക്കെ ഇരുന്ന് തയ്ക്കുന്നവർക്കാണെങ്കിൽ ഇത് ഒത്തിരി ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യമേ ഇതിൽ ഞാനിപ്പോൾ ഇവിടെ വേസ്റ്റ് വരെ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേസ്റ്റിൻ്റെ ലെങ്ത് വരുന്നത് പതിനാല് ഇഞ്ചാണ്. ഈ ഒരു ഭാഗം വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റും. കുറച്ചും കൂടി ഇറക്കം ഉണ്ടായിച്ചെങ്കിൽ നമുക്ക് ആ ഹിപ്പ് വരെ എടുക്കായിരുന്നു. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈൻ ഒന്ന് വരച്ച് ആദ്യമേ ഒന്ന് കൊടുക്കുവാണ്. ഇനി നമുക്കിതിൽ ഇതിൻ്റെ കറക്റ്റ് അളവ് മാത്രം നമുക്ക് മതി. തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം നൈറ്റിക്കാണെങ്കിൽ രണ്ടര ഇഞ്ച് കൂട്ടി കൊടുക്കും, ഇപ്പോൾ കുർത്തിക്കാണെങ്കിൽ നമുക്ക് രണ്ട് ഇഞ്ച് മതി. അങ്ങനത്തെയൊക്കെ ഒരു വേരിയേഷൻ ഉള്ളത് കൊണ്ടിട്ട് ഈ ഒരു പാറ്റേൺ തന്നെ നമുക്ക് കുർത്തിക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നൈറ്റിക്ക് മാത്രമല്ല കുർത്തിക്കും നൈറ്റിക്കും കൂടി ഒരുമിച്ച് ഉള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഡബിൾ എക്സ് എൽ സൈസിൻ്റെ അളവിലാണ് ഞാനിപ്പോൾ ഒരു പാറ്റേൺ ചെയ്യുന്നത്.
എട്ട് ഇഞ്ചാണ് ഇതിൽ ഷോൾഡർ വീതിയായിട്ട് നമുക്ക് വരുന്നത്. മൊത്തത്തിൽ പതിനാറ്, അതിൻ്റെ പകുതി എട്ട് നമ്മൾ കൊടുക്കുക. ഇനി ഇതിൽ നമുക്ക് ആം ഹോള് വരുന്നത് ഏഴ് അല്ലെങ്കിൽ ഏഴര. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഏഴ് ഇഞ്ചാണ് ആം ഹോൾ കൊടുത്തത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഏഴിൻ്റെ സെൻറ്റർ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ കാണുന്നതാണ് ചെസ്റ്റ് അളവ്. ചെസ്റ്റ് ഡബിൾ എക്സ് എൽ സൈസിന് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ നമുക്കിവിടെ പതിനൊന്ന് ഇഞ്ചോളം നമുക്ക് വേണം. കറക്റ്റ് അളവ് പതിനൊന്ന് ഇഞ്ചോളം വേണം. ഇപ്പുറത്തെ തയ്യൽ തുമ്പ് നമ്മൾ തുണിയിലായിരിക്കും മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കുഴിച്ചിങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് ഇവിടുത്തെ വേസ്റ്റ് റൗണ്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്യാം. വേസ്റ്റ് റൗണ്ട് വരുന്നത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കാൽഭാഗം ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യാം. നാൽപ്പത്തി രണ്ടിൻ്റെ കാൽഭാഗം എന്ന് പറയുമ്പോൾ പത്തര ഇഞ്ച്. അതിതാ ഇവിടം വരെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ നമുക്കിങ്ങനെ ഒന്ന് വരച്ചിട്ട് ഇതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അതായത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു തുണിയിൽ വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. കട്ടിയുള്ള കടലാസ് ആണെങ്കിലുള്ള ഒരു ഉപകാരം, നമ്മൾ ഇതിൻ്റെ മീതേക്ക് വെക്കുമ്പോൾ ഇത് തെന്നി മാറി പോവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ കട്ട് ചെയ്യുമ്പോൾ എൻ്റെ തയ്യൽ കത്രിക ഞാനങ്ങനെ എടുക്കാറില്ല, വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ മൂർച്ച പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പുതിയത് മേടിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഇവിടം വരെ എടുത്തു. ഇനി ഈ ഒരു ആം റൗണ്ട് ഇതിൻ്റെ ഉപയോഗം കഴിയുമ്പോൾ നമുക്കിത് ചുരുട്ടി വെച്ചേച്ചാൽ മതി. അപ്പോൾ ഇനി ഒരു എല്ലാ സൈസിലും ഒന്ന് ചെയ്ത് എടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു സൈസിൽ മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. സമയം കിട്ടുന്നതനുസരിച്ചിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഒന്ന് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇത്രയും മതി. നെക്കൊക്കെ നമ്മൾ പല ഡിസൈൻ ചെയ്യുന്നതുകൊണ്ട് അതൊന്നും നമുക്ക് പാറ്റേണിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇതിൻ്റെ shoulder, arm hole, chest, waist ഇത്രയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇതുപോലത്തെ ഒരു പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ, ഇത് കഴിയുമ്പോൾ നമുക്ക് ഈ തട്ടാണെങ്കിൽ രണ്ടാക്കി ഇങ്ങനെ മടക്കി വെച്ചാൽ മതി. ഇനിയിപ്പോൾ ചാർട്ട് പേപ്പർ ആണെങ്കിൽ അതൊന്ന് ചുരുട്ടി ഒന്ന് മടക്കി വെച്ചാൽ മതി കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് ആദ്യമേ നോക്കാം. അപ്പൊ ഞാൻ ഈ ഒരു സൈസിൽ എനിക്ക് രണ്ട് നൈറ്റി ഉണ്ട്. അപ്പൊ ആദ്യം ഒരെണ്ണം എടുത്തു, എന്നിട്ട് ഓരോ അളവൊക്കെ എടുത്തു, തയ്ച്ചു, പിന്നെ അടുത്തത്. നമുക്കിഷ്ടം പോലെ ടൈം വേസ്റ്റ് ആയി പോകും. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഒത്തിരി സമയം ലാഭിച്ച് എടുക്കാം കേട്ടോ. ഇതുപോലെ രണ്ടോ മൂന്നോ നാലോ ബിറ്റുകൾ എത്ര വേണമെങ്കിലും നമുക്കിങ്ങനെ ഒന്നിന്റെ മീതെയായിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഞാൻ രണ്ടെണ്ണമാണ് കട്ട് ചെയ്യുന്നത്. ഇത് കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, നമ്മളെല്ലാവരും രണ്ടേ തൊണ്ണൂറിന്റെ പീസ് വെച്ചിട്ടാണ് നൈറ്റി കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് ഒരിക്കലും ഈ ഭാഗത്തുനിന്ന് താഴത്തേക്ക് ലെങ്ത് മാർക്ക് ചെയ്യരുത്. ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ സ്ലീവ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവിന് നല്ല വണ്ണവും നീളവും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും താഴെ ഭാഗത്തു നിന്നായിരിക്കണം മുകളിലേക്ക് ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു നൈറ്റ് ചെയ്യുന്നത് അമ്പത്തി രണ്ട് ഇഞ്ചിലാണ് കേട്ടോ. അപ്പോൾ ദേ താഴെ ടേപ്പ് വെച്ചിട്ട് മുകളിലേക്ക് ആ ലെങ്ത്തിനെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടങ്ങോട്ട് മാർക്ക് ചെയ്യാൻ പോവാണേ.
അമ്പത്തി രണ്ട് ഇഞ്ചാണ് ലെങ്ത്ത്. ഞാൻ ദാ ഇവിടെ അമ്പത്തി മൂന്നര ഇഞ്ച്, ഈ അമ്പത്തി മൂന്നര ഇഞ്ചിൽ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ മറ്റേതെടുക്കാം എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ചിലപ്പോൾ ഇതിൻ്റെ പേരൊക്കെ ഒന്നും നമ്മുടെ വായിൽ കൊള്ളത്തേയില്ല. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരെ ചെയ്യേണ്ടത്, ഇനി നമ്മൾ എന്താ ചെയ്യുക, ഷോൾഡർ, ആം ഹോള്, ചെസ്റ്റ്, അങ്ങനെ പല വക നമുക്ക് മാർക്ക് ചെയ്യണം അല്ലേ. ഇനി അതിൻ്റെ ആവശ്യമില്ല. നേരെ ഈ പാറ്റേൺ ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ നിന്ന് ഇവിടം വരെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഓക്കെ, ഇത്രയും മാർക്കിങ് കഴിഞ്ഞു. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റാം. ആം ഹോളിന് എക്സ്ട്രാ മാർക്കിങ് വേണ്ട. ഇവിടെ നമുക്കിങ്ങനെ ലൂസ് രണ്ട് ഇഞ്ചോളം ലൂസ് വേണം. നേരെ ഇത് കഴിഞ്ഞിട്ട് നേരെ ഒറ്റ ഒരു മാർക്കിങ് കഴിഞ്ഞു. നൈറ്റിയുടെ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞു. കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് തുടങ്ങാം. ദാ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇനി അതും കാണിച്ചിടാം, അല്ലെങ്കിൽ അത് നിങ്ങൾ തെറ്റിക്കും. അപ്പോൾ ഈ ഭാഗത്ത് നമ്മളിത് വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ, അര ഇഞ്ച് ഇറക്കി ഒന്നും വെക്കരുത്. കറക്റ്റ് നമ്മൾ ഈ ഒരു മുകളിൽ ഇങ്ങനെ വെക്കുക. ഇനി നിങ്ങൾ ഇവിടെ നിന്നാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ കറക്റ്റ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടായിരിക്കണം ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ദേ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിങ്ങനെ നിർത്തുക. ഇങ്ങോട്ടേക്ക് പോകരുത്, ഇത് സ്ലീവിനുള്ള ഭാഗമാണ്. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തി. എന്നിട്ട് ഈ ഭാഗത്തുനിന്ന് ആം റൗണ്ട് കട്ട് ചെയ്ത് വരിക. നേരെ ഇങ്ങനെ കട്ട് ചെയ്യാം. ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ നൈറ്റിയൊക്കെ ചെയ്യുന്നവരോടായിട്ട് ഞാൻ പറയുവാണ്, ചില നൈറ്റി ബിറ്റിൻ്റെ ഡിസൈൻ നമുക്ക് തലകുത്തനെയൊക്കെ ആയിപ്പോവും. ഇപ്പൊ ഞാനിപ്പോൾ എടുത്ത പോലത്തേക്കെ ആണെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും തിരിഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം ഇതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ നമുക്കിപ്പോൾ രണ്ട് പാർട്ട് എല്ലാം ഇങ്ങനെ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് ഇതുപോലെ ഇത് front part, back part same അതുപോലെ തന്നെ ഇതിലുമുണ്ട് നമുക്ക് രണ്ട് പാർട്ടുകൾ വീതം. നൈറ്റിയുടെ കട്ടിങ് കഴിഞ്ഞില്ലേ? അപ്പം ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല കട്ടിക്കാണ് കട്ട് ചെയ്തത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മീതെ രണ്ട് പീസ് വന്നാലും നമുക്ക് നല്ല കത്രിക ഉണ്ടെങ്കിൽ മാത്രമേ ഈ വക പരിപാടിയൊക്കെ നടക്കത്തുള്ളൂ കേട്ടോ. കുറേ പേര് നമുക്ക് വാട്സാപ്പിൽ നമ്മളുടെ സെയിലിൻ്റെ വാട്സാപ്പിൽ വന്നിട്ട് ഈ ഒരു കത്രികയുടെ ലിങ്കൊക്കെ തരുമെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാ വീഡിയോയിലും നമ്മുടെ കത്രികയുടെ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. കാരണം ഇടക്കിടക്ക് അല്ലെങ്കിൽ നമുക്ക് ഈ ലിങ്ക് തപ്പിയെടുക്കുക എന്നുള്ളത് ഒരു ഒരു പണിയാണ്. അപ്പോൾ ഇനി ആ ഒരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ. നമ്മുടെ വീഡിയോയിൽ എല്ലാത്തിലും ഈ ഒരു കത്രികയുടെ ലിങ്ക് ഉണ്ടാവും. ഇത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. നല്ല അടിപൊളി ഐറ്റമാണ്. മോശം ഐറ്റംസ് ഒന്നും നമ്മളുടെ ചാനലിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യത്തില്ല കേട്ടോ. ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ലൈഫ് ലോങ് പിന്നെ നിങ്ങൾ വേറൊരു കത്രിക ഉപയോഗിക്കത്തേ ഇല്ല. ഇഷ്ടമില്ലാത്തവരും കൂടി ഈ ഒരു ഫീൽഡിലേക്ക് വരുന്ന ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കട്ടിങ് കഴിഞ്ഞു, ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ സ്ലീവും കൂടെ ചെയ്യാം. ദേ ഈ ഒരു ഭാഗത്തു നിന്നാണ് സ്ലീവ് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവിൻ്റെ പാറ്റേണും ഇതുപോലെ നമുക്ക് ഈ ഒരു അളവിൽ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സ്ലീവ് ആകുമ്പോൾ എളുപ്പമല്ലേ, ചെറുതല്ലേ. ഈ ഒരു വലിയ പീസൊക്കെ കട്ട് ചെയ്യാനാണ് ബുദ്ധിമുട്ട്. ഇതുപോലെ കട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കിപ്പോൾ സ്ലീവ് ലെങ്ത് ആയിട്ട് നമുക്കൊരു ഒമ്പത് ഒമ്പതര വേണമെങ്കിലും ചെയ്യാം. ഇവിടെ നിന്ന് ഇങ്ങനെ ആം റൗണ്ട് കുഴിച്ച് പോകുമ്പോൾ ഈ ഒരു ഭാഗം പ്രശ്നമല്ല. ഒമ്പതര ഇഞ്ചിലൊക്കെ വരെ നമുക്ക് ലെങ്ത് മാക്സിമം ഒമ്പത് ഇഞ്ച്, തയ്യൽത്തുമ്പൊന്നും പോവാതെ നമുക്ക് ഒമ്പത് ഇഞ്ച് ലെങ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഏഴ് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് എട്ടര ഇഞ്ച് ഇതാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആ ഒരു വണ്ണം കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് വണ്ണം കിട്ടും. ഈ വണ്ണമൊക്കെ ശരിയായില്ലെങ്കിലാണ് നമുക്ക് ബാക്ക് നെക്ക് മുകളിലേക്ക് പോകുന്നതും ആ ഒരു ബെസ്റ്റിൻ്റെ അവിടെയൊക്കെ കുറച്ച് എന്താ പറയുക നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്യുന്നത് ഇതുപോലത്തെ അബദ്ധങ്ങൾ പറ്റുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വണ്ണം വരുന്നത് പത്തര ഇഞ്ചാണ് വണ്ണം വരുന്നത്. ഈ വണ്ണം നമുക്ക് ഇവിടെ ഉണ്ടാവണം പത്തര ഇഞ്ച്. ഇതാ പത്തര ഇഞ്ച്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമുക്ക് മൂന്ന് ഇഞ്ചാണ് ആം ഹോള് വേണ്ടത്. അപ്പോൾ വണ്ണം തികയത്തില്ലല്ലോ, കാരണം നോക്കിക്കോ നിങ്ങൾ തന്നെ ജസ്റ്റ് നമ്മളുടെ നോക്കിയേ ഇവിടെയാണ് വരുന്നത്. അപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇവിടെ വരുമ്പോൾ മൂന്നിഞ്ച്. തുണി എവിടെ പോയി? തുണിയില്ല. അപ്പോൾ നമുക്ക് തുണി വരുത്തണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇവിടെ കട്ട് ചെയ്യണം, എന്നിട്ട് തുണി വരുത്തണം. ഒരാൾക്ക് ചെയ്യുകയാണെങ്കിലും നമ്മൾക്ക് ചെയ്യുകയാണെങ്കിലും അത് വളരെ പെർഫെക്ഷനോ കൂടെ ചെയ്താൽ മാത്രമേ നമ്മൾ നല്ലൊരു ടൈലർ ആവത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ വെറും മടിച്ചികളായി പോകും കേട്ടോ, ഒന്നും അറിയാത്ത ഒരാൾക്കാരായി പോകും. അപ്പോൾ ഒരിക്കലും ആ ഒരു അബദ്ധം നമ്മൾക്ക് പറ്റരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെയൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. ഓ ഇച്ചിരി പൊടിക്ക് വ്യത്യാസമല്ലേ, അങ്ങോട്ട് ചെയ്ത് പോകാം എന്ന് കരുതുന്നവരെ ഓർത്തോളൂ, നിങ്ങളൊരിക്കലും ഇത് ഈ ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് നല്ലതുപോലെ നിന്ന് പോകാൻ വേണ്ടി പറ്റില്ല. മിസ്റ്റേക്കുകൾ ആയിരിക്കുള്ളൂ ഇനി അങ്ങോട്ട് വരിക. അപ്പോൾ ഇപ്പം തന്നെ അത് പരിഹരിച്ച് നമുക്ക് പോകണമല്ലോ. അപ്പോൾ അത് ഞാൻ സ്ലീവിന് വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ രണ്ട് കഷ്ണം കട്ട് ചെയ്ത് വെച്ചു. അതൊക്കെ ജോയിൻറ്റ് ചെയ്തിട്ടേ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നല്ല വൃത്തിയായിട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും കൂടെ മാറ്റി വെക്കാം. അപ്പോൾ അത് നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലത്തെ വെക്കേഷനാണ്, ഇഷ്ടംപോലെ കാർഡ്ബോർഡ്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളിത് പുറത്ത് കൊടുക്കുന്നതിന് മുന്നേ ഇതുപോലത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഉപകാരത്തിലായിട്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ആർക്കെങ്കിലൊക്കെ കൊടുത്ത് നമ്മൾ പഴയ ബുക്സൊക്കെ കൊടുക്കുമല്ലോ, പത്രക്ക പത്രവും ഒക്കെ കൊടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ കൊടുക്കുന്നതിന് മുന്നേ ഇതുപോലത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടൊക്കെ കൊടുക്കാം. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.